നമസ്കാരം. ഇന്ത്യയിൽ ഒരു ദിവസം ഏതാണ്ട് തൊണ്ണൂറിലധികം സ്ത്രീ പീഡനങ്ങൾ നടക്കുന്നു, ബലാത്സംഗങ്ങൾ നടക്കുന്നു എന്നാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിൽ പരാമർശിച്ചത്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും സ്ത്രീകൾ സുരക്ഷിതരല്ല പലപ്പോഴും എന്നുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴായി കടന്നു വരുന്നു. ബംഗാളിലെ ആർ ജി കർ ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടർ അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട വാർത്ത ദേശീയതലത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരുന്നു. സ്ത്രീകൾ സുരക്ഷിതരല്ലാത്ത മേഖലകൾ വിവിധ സംസ്ഥാനങ്ങളിൽ ഉണ്ട് എന്ന വാദമാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. ഈ വിഷയത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയ ആളുകളൊക്കെ തന്നെ വലിയ നിരാശയും ഒക്കെ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. ഈ ഒരവസ്ഥ മാറണം, സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും രാജ്യത്തെ ഓരോ മുക്കിലും മൂലയിലും വേണം എന്ന ആവശ്യമാണ് അവരൊക്കെ ഉന്നയിച്ചത്. ഒപ്പം കൽക്കത്തയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കുകയും ചെയ്തു. ആ കേസ് ഇപ്പോൾ സി ബി ഐ അന്വേഷിക്കുകയാണ്. അതിനിടയിൽ ഉത്തർപ്രദേശിൽ നിന്ന് ഒരു സംഭവം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. ഉത്തർപ്രദേശിൽ ഭർത്താവിനൊപ്പം ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ ആംബുലൻസിനുള്ളിൽ വെച്ച് യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ലഖ്നൌവിലെ ഗാസിപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവമുണ്ടായത്. പീഡനത്തിന് ശേഷം യുവതിയെയും ഭർത്താവിനെയും ആംബുലൻസ് ജീവനക്കാർ വാഹനത്തിൽ നിന്ന് ഇറക്കിവിടുകയും ചെയ്തു. ആരോഗ്യനില വഷളായ ഭർത്താവിനെ ഓക്സിജൻ സപ്പോർട്ടോടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് യുവതി പീഡനത്തിന് ഇരയായത്. പിന്നീട് ഗോരഖ്പൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കെ യുവതിയുടെ ഭർത്താവ് മരിക്കുകയും ചെയ്തു. യുവതിയുടെ ഭർത്താവ് ഹരീഷ് അസുഖബാധിതനായി ബസ്തി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇയാളുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ഡോക്ടർമാർ അദ്ദേഹത്തെ മറ്റൊരു ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. എന്നാൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാതായതോടെ യുവതി ഭർത്താവിനെ ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ഹരീഷിൻ്റെ ആരോഗ്യനില വീണ്ടും വഷളായി. ഇതോടെ ഭർത്താവിനെ ആശുപത്രിയിൽ എത്തിക്കാനാണ് യുവതി ആംബുലൻസ് വിളിച്ചത്. ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ ആംബുലൻസ് ഡ്രൈവർ യുവതിയോട് തനിക്കൊപ്പം മുൻവശത്തെ സീറ്റിലിരിക്കാൻ നിർബന്ധിച്ചു. പിന്നീട് ആംബുലൻസിലെ ജീവനക്കാരനുമായി ചേർന്ന് യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു ഈ ഡ്രൈവർ. യുവതി പ്രതിഷേധിച്ച് നിലവിളിച്ചതോടെ ഭർത്താവിന് നൽകിയിരുന്ന ഓക്സിജൻ മാസ്ക് നീക്കിയ ശേഷം ഇരുവരെയും ആംബുലൻസിൽ നിന്ന് പാതി വഴിയിൽ ഇറക്കിവിടുകയും ചെയ്തു. ഡ്രൈവർ തന്നെ മർദ്ദിച്ചെന്നും ആഭരണങ്ങളും പണവും കൈക്കലാക്കിയെന്നും യുവതി പരാതിപ്പെട്ടു. ഓക്സിജൻ നിലച്ചതോടെ യുവാവിൻ്റെ നില വഷളായി. യുവതി പിന്നീട് തൻ്റെ സഹോദരനെ ഫോണിൽ വിളിച്ച് വിവരമറിയിച്ച ശേഷം ഭർത്താവിനെ ആശുപത്രിയിൽ എത്തിച്ചു. യുവതിയുടെ സഹോദരനാണ് വിവരം പോലീസിൽ അറിയിച്ചത്. യുവതിയുടെ ഭർത്താവിനെ പോലീസെത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ അയാൾ മരിച്ചു. ഇതിന് പിന്നാലെ യുവതി ഗാസിപ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി രേഖാമൂലം പരാതി നൽകി. പരാതി നൽകിയിട്ടും പോലീസ് ആംബുലൻസ് ഡ്രൈവറെയും സഹായിയെയും അറസ്റ്റ് ചെയ്തില്ല എന്ന് യുവതി ആരോപിക്കുന്നു. അതേസമയം യുവതിയുടെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നും ഗാസിപ്പൂർ പോലീസ് അറിയിച്ചു. ജീവൻ രക്ഷാ ഉപാധിയായ ആംബുലൻസിനുള്ളിൽ വെച്ച് പോലും രോഗിയായ ഒരു ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് ഒരു യുവതി ക്രൂരമായി പീഡിപ്പിക്കപ്പെടണമെങ്കിൽ എത്ര മനസാക്ഷിയില്ലാത്ത സംഭവമാണ് ഇവിടെ നടക്കുന്നത് എന്ന് സാമൂഹ്യ പ്രവർത്തകരൊക്കെ തന്നെ ചോദിക്കുന്നു. ദേശീയ മാധ്യമങ്ങളിൽ ഇത് വലിയ വാർത്തയാണ്. ഇത്തരത്തിൽ രോഗിയായ ഭർത്താവിനെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി കൂടെയുണ്ടായിരുന്ന ഭാര്യയെ ആംബുലൻസ് ഡ്രൈവറും സഹായിയും പീഡിപ്പിച്ചത് എത്ര ക്രൂരമായിട്ടാണ്, അല്ലെങ്കിൽ മനുഷ്യത്വത്തിന് നിരക്കാത്തതാണ് എന്നാണ് പലരും ഈ വാർത്തയോട് പ്രതികരിക്കുന്നത്.